സ്വർണ്ണ വ്യാപാര മേഖലയിലെ നികുതി വരുമാന കണക്കുകൾ സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് Gold and Silver Merchants Association സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് അബ്ദുൽ നാസറും പറഞ്ഞു.
സ്വർണ്ണ വ്യാപാര മേഖലയുമായി ബന്ധപ്പെട്ട നികുതി വരുമാന കണക്കുകൾ അവതരിപ്പിച്ച പ്രതിപക്ഷ നേതാവ് തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് Gold and Silver Merchant Association സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ, ജനറൽ സെക്രട്ടറി advocate S Abdul Nasar എന്നിവർ പറഞ്ഞു. 2001-ൽ KGST നികുതി സംവിധാനത്തിൽ 1% നികുതിയായിരുന്നു സ്വർണത്തിന് ഏർപ്പെടുത്തിയിരുന്നത്. നികുതി ഇൻപുട്ട് എടുക്കാൻ കഴിയില്ലായിരുന്നു. 2001 കേരളത്തിൽ സ്വർണ്ണവില ഗ്രാമിന് 500 രൂപ മാത്രമായിരുന്നു. ഇതനുസരിച്ച് 150 ടൺ സ്വർണം കേരളത്തിൽ വിറ്റഴിച്ചാൽ 7500 കോടി രൂപ മാത്രമാണ് വാർഷിക വിറ്റവരവ് ഉണ്ടാകുക. ഇതിന്റെ 1% നികുതി അനുസരിച്ച് 75 കോടി രൂപയായിരുന്നു നികുതി വരുമാനം. പിന്നീട് 2005 മൂല്യവർദ്ധിത നികുതി കാലഘട്ടത്തിൽ 5% നികുതി ചുമത്തിയെങ്കിലും നികുതി കോമ്പൗണ്ട് ചെയ്യാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിരുന്നു. മുൻ 3 വർഷത്തെ ഏറ്റവും ഉയർന്ന നികുതിയുടെ 1.25% നികുതി അടയ്ക്കണം എന്നുള്ളതായിരുന്നു കോമ്പൗണ്ടിംഗ് വ്യവസ്ഥ. സ്വർണ്ണ വ്യാപാര മേഖലയിൽ നിന്നുള്ള വാർഷിക വിറ്റുവരവും GST വരുമാനവും വെളിപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി കത്തുകൾ ധനമന്ത്രിക്ക് നൽകിയിട്ടുണ്ടെന്നും സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. സ്വർണ്ണ വ്യാപാരികളെ നികുതി വെട്ടിപ്പുകാരായി ചിത്രീകരിക്കുന്നതിന് വേണ്ടിയാണ് സ്വർണ്ണ മേഖലയിൽ നിന്നുള്ള വാർഷിക വിറ്റുവരവും നികുതി വരുമാനവും വെളിപ്പെടുത്താത്തതെന്ന് ഭാരവാഹികൾ ആരോപിച്ചു. ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ സ്വർണ്ണ വ്യാപാര മേഖലയെ മോശക്കാരാക്കി ചിത്രീകരിക്കുകയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. CD NET News, Kayamkulam.